എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ സ്ഥാപിതമായതാണ്. അന്ന് കുറവിലങ്ങാട് നിന്ന് അതിരമ്പുഴ പ്രദേശത്തേക്ക് മാറി താമസിച്ച കത്തോലിക്കരായ ആളുകൾ ഒന്നു ചേർന്ന് രൂപീകരിച്ച ഒരു ഇടവക ദേവാലയമാണ് ഇത്. ഈ ഇടവക ദേവാലയത്തിന് അടുത്തുള്ള ഏറ്റുമാനൂരുള്ള അമ്പലവുമായി ബന്ധമുള്ളതായിട്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമ്പലക്കാരുടെ ക്ഷണമനുസരിച്ചാണ് കുറവിലങ്ങാട്ട് നിന്ന് ഈ കത്തോലിക്കരെ കുറവിലങ്ങാട്ടു നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഏറ്റുമാനൂരിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ പടിഞ്ഞാറ് മാറി താമസിപ്പിച്ചത്. പ്രധാനമായും കർഷകരായിരുന്നു അവർ. ഈ കർഷകരായിരുന്ന അവർ അമ്പലത്തിൻ്റെ വക, ദേവസ്വം വക കൃഷിഭൂമിയിലാണ് കൃഷി ചെയ്തിരുന്നത് എന്നും വായിക്കുവാൻ ഇടയായിട്ടുണ്ട്. ഈ ദേവാലയം മാതാവിൻ്റെ പേരിലാണ് സ്ഥാപിതമായിരിക്കുന്നത്. ആ ദേവാലയം സ്ഥാപിച്ച സ്ഥലവും എട്ടൊന്നിൽ ഇല്ലക്കാർ സംഭാവന ചെയ്തതാണ് എന്നാണ് പണ്ഡിതമതം. ആ എട്ടൊന്നിൽ ഇല്ലത്തിൽ അവിടുത്തെ നമ്പൂരിക്ക് ആൺമക്കൾ ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ പരിശുദ്ധ കന്യകാമാതാവിനോട് പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന് ഒരാൺ സന്താനം ജനിച്ചതായിട്ട് ഒരൈതിഹ്യം ഉണ്ട്. അതിൽ സംപ്രീതനായ നമ്പൂരി സമ്മാനിച്ച സ്ഥലത്താണ് ആദ്യത്തെ ഈ ദൈവാലയം സ്ഥാപിതമായത്. അതിന് നേതൃത്വം കൊടുത്തത് അഞ്ച് കുടുംബക്കാരാണ്. ഇടം, തടം, തെക്കേടം, മാത്തൻകുന്ന്, മണ്ണാറുകുന്ന് വീട്ടുകാർ ഇവരാണ് അതിന് നേതൃത്വം കൊടുത്തത് എന്നാണ് വായിക്കുവാൻ ഇടയായിട്ടുള്ളത്. അന്ന് തുടങ്ങി വളർന്നു വരികയാണ് ഈ സമൂഹം. ഈ ദൈവാലയത്തിൽ ഇപ്പോൾ ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾ അംഗങ്ങളായിട്ട് ഉണ്ട്. ഈ ഇടവക ദേവാലയത്തിലെ തിരുനാൾ എല്ലാ വർഷവും ഒരേ ദിവസം തന്നെയാണ് നടക്കുന്നത്. അതായത് ജനുവരി മാസം പത്തൊൻപതാം തീയതി കൊടിയേറി ഫെബ്രുവരി മാസം ഒന്നാം തീയതി കൊടിയിറക്കുന്നതോടുകൂടി അവസാനിക്കും. ആ തിരുനാളിനോടനുബന്ധിച്ച് ആധ്യാത്മിക കർമ്മങ്ങൾ ഉണ്ട് എന്നുള്ളത് സ്പഷ്ടം. എന്നാൽ ആധ്യാത്മിക കർമ്മങ്ങൾ മാത്രമല്ല, മറ്റ് ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിപാടികൾ, പൊതുവായി പറഞ്ഞാൽ പ്രദക്ഷിണങ്ങൾ, വിവിധ തരത്തിലുള്ള പ്രദക്ഷിണങ്ങളാണ് ഉള്ളത്. കഴുന്ന് പ്രദക്ഷിണങ്ങൾ, നഗരപ്രദക്ഷിണങ്ങൾ, പകൽ പ്രദക്ഷിണം തുടങ്ങിയ പ്രദക്ഷിണങ്ങൾ, വിവിധങ്ങളായ തരങ്ങളിലുള്ള പ്രദക്ഷിണങ്ങൾ ഇതിനോടനുബന്ധിച്ച് ഉണ്ട്.
മാത്രമല്ല, ആളുകളുടെ മാനസികമായ ഉല്ലാസം ലഭി- ലക്ഷ്യം വെച്ചുകൊണ്ട് കലാപരിപാടികൾ, നാല് ദിവസം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികളും ഇതിനോട് അനുബന്ധിച്ച് ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിനാലാം തീയതി വെടിക്കെട്ട് എന്നുള്ളത് മാറ്റി ഇരുപത്തി അഞ്ചാം തീയതിയിലേക്ക് മാറ്റിയായിരുന്നു. കൂടുതൽ സൗകര്യാർത്ഥമാണ് അപ്രകാരം ചെയ്തത്. അതായത് നഗരപ്രദക്ഷിണം കൂടുതൽ ഭംഗിയായിട്ട് നടത്തി ദൈവാലയത്തിനുള്ളിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വെടിക്കെട്ട് ഇരുപത്തി അഞ്ചാം തീയതിയിലേക്ക് മാറ്റിയത്. ഈ വർഷവും ഇരുപത്തി അഞ്ചാം തീയതിയാണ് വെടിക്കെട്ടിന് അനുവാദം ചോദിച്ചിരിക്കുന്നത്.